മണ്ണെനമ്പി നാടൻപാട്ട്. മണ്ണേ നമ്പി മരമിരിപ്പൂ താരികം താരോ, മരത്തെ നമ്പി കൊമ്പിരിപ്പൂ താരികം താരോ. മണ്ണേ നമ്പി മരമിരിപ്പൂ താരികം താരോ, മരത്തെ നമ്പി കൊമ്പിരിപ്പൂ താരികം താരോ. കൊമ്പേ നമ്പി ഇലയിരിപ്പൂ താരികം താരോ, ഇലയെ നമ്പി പൂവിരിപ്പൂ താരികം താരോ. കൊമ്പേ നമ്പി ഇലയിരിപ്പൂ താരികം താരോ, ഇലയെ നമ്പി പൂവിരിപ്പൂ താരികം താരോ. പൂവേ നമ്പി കായിരിപ്പൂ താരികം താരോ, കായേ നമ്പി കനിയിരിപ്പൂ താരികം താരോ. പൂവേ നമ്പി കായിരിപ്പൂ താരികം താരോ, കായേ നമ്പി കനിയിരിപ്പൂ താരികം താരോ. കനിയെ നമ്പി കിളിയിരിപ്പൂ താരികം താരോ, കിളിയെ നമ്പി ഞാനിരിപ്പൂ താരികം താരോ. കനിയെ നമ്പി കിളിയിരിപ്പൂ താരികം താരോ, കിളിയെ നമ്പി ഞാനിരിപ്പൂ താരികം താരോ. എന്നെ നമ്പി മണ്ണിരിപ്പൂ താരികം താരോ, മണ്ണെ നമ്പി മരമിരിപ്പൂ താരികം താരോ. എന്നെ നമ്പി മണ്ണിരിപ്പൂ താരികം താരോ, മണ്ണെ നമ്പി മരമിരിപ്പൂ താരികം താരോ. എന്നെ നമ്പി മണ്ണിരിപ്പൂ താരികം താരോ, മണ്ണെ നമ്പി മരമിരിപ്പൂ താരികം താരോ. മണ്ണെ നമ്പി മരമിരിപ്പൂ താരികം താരോ, മണ്ണെ നമ്പി മരമിരിപ്പൂ താരികം താരോ. താരികം താരോ, താരികം താരോ, താരികം താരോ. മണ്ണെനമ്പി പരസ്പര സ്നേഹത്തിൻ്റെ കഥയാണ് മരുന്ന് എന്ന പാഠത്തിലൂടെ നാം പഠിച്ചത്. ഇതുപോലെ നമുക്ക് ചുറ്റുമുള്ള മണ്ണും മരവും ജീവികളും പരസ്പരം സഹായിച്ചാണ്, ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ആ ആശ്രയത്തെ പ്രകടിപ്പിക്കുന്ന, ഉൾക്കൊള്ളുന്ന ഒരു നാടൻ പാട്ടാണ് മണ്ണെനമ്പി എന്ന നാടൻപാട്ട്. മണ്ണെനമ്പി എന്ന് പറഞ്ഞാൽ മണ്ണിനെ ആശ്രയിക്കുക എന്നർത്ഥം. നമ്പുക എന്ന് വച്ചാൽ ആശ്രയിക്കുക എന്നാണ് അർത്ഥം.
പാഠത്തിൻ്റെ ആശയം നോക്കാം. മണ്ണിനെ ആശ്രയിച്ച് മരമിരിക്കുന്നു. മരത്തെ ആശ്രയിച്ച് മരക്കൊമ്പിരിക്കുന്നു. കൊമ്പിനെ ആശ്രയിച്ച് ഇലയിരിക്കുന്നു. ഇലയെ ആശ്രയിച്ച് പൂവിരിക്കുന്നു. പൂവിനെ ആശ്രയിച്ച് കായ്കളിരിക്കുന്നു. കായ്കളെ ആശ്രയിച്ച് പഴമിരിക്കുന്നു. കനികളെ ആശ്രയിച്ച് കിളികളിരിക്കുന്നു. കിളികളെ ആശ്രയിച്ച് ഞാനിരിക്കുന്നു. ഈ എന്നെ നമ്പി മണ്ണ് നിലനിൽക്കുന്നു. മണ്ണിനെ നമ്പി മരം ഇരിക്കുന്നു. മണ്ണെനമ്പി. പ്രകൃതി പരസ്പര ബന്ധിതമാണ്. ഈ പരസ്പര ബന്ധത്തിൻ്റെ ആവിഷ്കാരമാണ് ഈ പാട്ട്. ഇത്തരത്തിൽ പ്രകൃതിയിലെ പരസ്പര ബന്ധങ്ങളെക്കുറിച്ച് ധാരാളം ആവിഷ്കാരങ്ങളുണ്ട്. പ്രകൃതിയിലെ പരസ്പര ബന്ധം കുട്ടികളുടെ മനസ്സിൽ തട്ടണം. അതിന് സഹായകമായ ഒരു പ്രവർത്തനമാണ് പ്രകൃതിയിലെ ചങ്ങലക്കണ്ണികൾ. പഠന ലക്ഷ്യങ്ങൾ: പ്രകൃതിയുമായി ബന്ധപ്പെട്ട നാടൻ പാട്ട് ഭാവാത്മകമായി ചൊല്ലിക്കേട്ട് ആനന്ദിക്കുന്നു. മറ്റുള്ളവർക്ക് ഭാവാത്മകമായി ചൊല്ലിക്കേൾപ്പിക്കുന്നതിൽ സന്തോഷിക്കുന്നു. നാടൻ പാട്ടിലടങ്ങിയ താളം തിരിച്ചറിയുകയും താളം പിടിച്ച് ചൊല്ലി രസിക്കുകയും ചെയ്യുന്നു. സമാന താളത്തിൽ വരികൾ ഉണ്ടാക്കി ചൊല്ലുന്നതിൻ്റെ ആഹ്ലാദം അനുഭവിക്കുന്നു. സ്വന്തം ആശയങ്ങൾ മറ്റുള്ളവരോട് പങ്കിടാനായി രചനകളിൽ ഏർപ്പെടുന്നതിൽ ആനന്ദിക്കുന്നു. നിർമ്മിക്കേണ്ട അറിവുകൾ: ആശയം, ധാരണ. കവിതകളിൽ വരികൾ കൂട്ടിച്ചേർക്കുമ്പോൾ ആശയത്തിന് തുടർച്ചയുണ്ടാവണം. കവിതയിൽ വരികൾ കൂട്ടിച്ചേർക്കുമ്പോൾ ഒരേ താളത്തിലാവുന്നത് ഭംഗി വർദ്ധിപ്പിക്കും. താളം കവിതയുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നതാണ്. താളമിട്ട് കവിത ചൊല്ലുന്നത് ആഹ്ലാദകരമാണ്. കവിതയിൽ പെട്ടെന്ന് കണ്ടെത്തുന്ന അർത്ഥങ്ങളും കൂടുതൽ ആലോചിച്ചു കണ്ടെത്തുന്ന അർത്ഥങ്ങളുമുണ്ട്. പ്രകൃതി നിലനിൽക്കുന്നത് പരസ്പര ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ശേഷി, നൈപുണി. കവിതയിൽ അടങ്ങിയിട്ടുള്ള താളം തിരിച്ചറിഞ്ഞ് ആസ്വദിക്കുന്നു. ആശയത്തുടർച്ച ഉറപ്പാക്കി കവിതയിൽ വരികൾ കൂട്ടിച്ചേർക്കുന്നു. കവിതകളും പാട്ടുകളും ഉചിതമായ താളം, ഈണം എന്നിവ കണ്ടെത്തി ഭാവാത്മകമായി ചൊല്ലി അവതരിപ്പിക്കുന്നു. കവിത വായിച്ച് അതിലെ പ്രധാന ആശയങ്ങൾ ചിത്രീകരിക്കുന്നു. മൂല്യം, മനോഭാവം. പരിസ്ഥിതി വിഷയമായി വരുന്ന രചനകൾ കണ്ടെത്തി വായിക്കുന്നു. പ്രകൃതിക്കാഴ്ചകളെ സ്വന്തം ഭാഷയിൽ ആവിഷ്കരിക്കുന്നു. പ്രകൃതിയിലെ സുന്ദരമായ കാഴ്ചകൾ കണ്ടാനന്ദിക്കുന്നു. പ്രകൃതിക്കാഴ്ചകളെ സ്വന്തം ഭാഷയിൽ ആവിഷ്കരിക്കുന്നു. പ്രകൃതിയുടെ ഈ സൗന്ദര്യങ്ങൾ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പാഠത്തിൻ്റെ ആദ്യ ഭാഗത്തെ ഒരു പ്രവർത്തനമാണ് പ്രകൃതിയിലെ ചങ്ങലക്കണ്ണികൾ. എനിക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട്, മകളുണ്ട്, മകനുണ്ട്, അമ്മാവനുണ്ട്, ഇങ്ങനെ ധാരാളം ബന്ധുക്കളുണ്ട്. നിങ്ങളുടെ ബന്ധുക്കൾ ആരെല്ലാമാണ്? വ്യക്തിപരമായ എഴുത്ത്. ആർക്കാണ് ഏറ്റവും കൂടുതൽ ബന്ധുക്കളെ കണ്ടെത്താനായത്? ഓരോരുത്തരുടെയും അവതരണം. മരത്തിന് ആരെല്ലാമാണ് ബന്ധുക്കൾ? കുട്ടികൾ വ്യക്തിപരമായി പറയുന്നു. മരത്തിൻ്റെ ബന്ധുക്കളെക്കുറിച്ചുള്ള ഒരു പാട്ടാണ് മണ്ണെനമ്പി. പാടി നോക്കൂ.
താൽപ്പര്യപൂർവം കുട്ടികൾ പലതവണ കവിത ചൊല്ലണം. അതിന് വൈവിധ്യമാർന്ന രീതികൾ പ്രയോജനപ്പെടുത്തേണ്ടി വരും. ടീച്ചർ വരി ചൊല്ലുന്നു, മുഴുവൻ കുട്ടികളും വായ്ത്താരി മാത്രം ചൊല്ലുന്നു. ടീച്ചറും കുട്ടികളും ഒന്നിച്ചു ചൊല്ലുന്നു. ഒരു വരി ടീച്ചർ ചൊല്ലുന്നു, തൊട്ടടുത്ത വരി കുട്ടികൾ ചൊല്ലുന്നു. ക്ലാസ് രണ്ട് ഗ്രൂപ്പായി ഒരു ഗ്രൂപ്പ് വരി ചൊല്ലുന്നു, മറ്റൊരു ഗ്രൂപ്പ് വായ്ത്താരി ചൊല്ലുന്നു. രണ്ട് കുട്ടികൾ ചേർന്ന് ഒരു വരി, ഒരു കുട്ടി അടുത്ത വരി, മറ്റേയാൾ അടുത്ത വരി. പത്തു പേരുള്ള ഗ്രൂപ്പ് ഓരോരുത്തരും ഓരോ വരി എന്ന നിലയിൽ ചൊല്ലി പാട്ട് പൂർത്തിയാക്കുന്നു. ഇങ്ങനെ പല രീതികൾ പ്രയോജനപ്പെടുത്താം. പഠന പ്രവർത്തനങ്ങളിലേക്ക് പോകാം. മണ്ണെ നമ്പി മണ്ണിനെ ആശ്രയിച്ച് മരം നിലനിൽക്കുന്നു. ഇതുപോലെ ഒന്ന് മറ്റൊന്നിനെ ആശ്രയിച്ച് നിൽക്കുന്ന എന്തെല്ലാം ബന്ധങ്ങളാണ് പാട്ടിൽ പറയുന്നത്? ഇതിൻ്റെ ആശയം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മണ്ണിനെ ആശ്രയിച്ച് മരമിരിക്കുന്നു, മരത്തെ ആശ്രയിച്ച് മരക്കൊമ്പിരിക്കുന്നു, കൊമ്പിനെ ആശ്രയിച്ച് ഇലയിരിക്കുന്നു, ഇലയെ ആശ്രയിച്ച് പൂവിരിക്കുന്നു, പൂവിനെ ആശ്രയിച്ച് കായ്കളിരിക്കുന്നു, കായ്കളെ ആശ്രയിച്ച് പഴമിരിക്കുന്നു, കനികളെ ആശ്രയിച്ച് കിളികളിരിക്കുന്നു, കിളികളെ ആശ്രയിച്ച് ഞാനിരിക്കുന്നു. ഈ എന്നെ നമ്പി മണ്ണ് നിലനിൽക്കുന്നു, മണ്ണിനെ നമ്പി മരമിരിക്കുന്നു. ചോദ്യം രണ്ട്. പരസ്പരം ആശ്രയിച്ചു നിൽക്കുന്ന മറ്റെന്തെല്ലാം ബന്ധങ്ങൾ കണ്ടെത്താനാവും? അവ ഉൾപ്പെടുത്തി ചില വരികൾ എഴുതൂ. പല ബന്ധങ്ങളും പലതിനെയും ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഒന്ന് ഒന്നിൻ്റെ തുടർച്ചയാണ്. മനുഷ്യരായാലും മൃഗങ്ങളായാലും സസ്യങ്ങളായാലും എല്ലാം അങ്ങനെ തന്നെയാണ്. കവിതയിൽ തന്നെ നോക്കുക. മണ്ണിനെ ആശ്രയിച്ച് മരങ്ങൾ, സസ്യങ്ങൾ, മൃഗങ്ങൾ എന്നുവേണ്ട ജീവനുള്ളവയും ജീവനില്ലാത്തവയുമായ എല്ലാം മണ്ണിനെ ആശ്രയിക്കുന്നു. മണ്ണ് ജലത്തെ ആശ്രയിക്കുന്നു, ജലം മേഘത്തെ ആശ്രയിക്കുന്നു, മേഘം കാറ്റിനെ ആശ്രയിക്കുന്നു, കാറ്റ് വൃക്ഷങ്ങളെ ആശ്രയിക്കുന്നു. അങ്ങനെ ഏതൊന്നും ഭൂമിയിൽ മറ്റൊന്നിനെ ആശ്രയിക്കുന്നു. പരസ്പരാശ്രയത്വമാണ് ഭൂമിയുടെ നിലനിൽപ്പ് എന്ന് ഉപനിഷത്തുകൾ പറയുന്നത് ഇതുകൊണ്ടാണ്. പരസ്പരം ആശ്രയിച്ചു നിൽക്കുന്ന മറ്റെന്തെല്ലാം ബന്ധങ്ങൾ കണ്ടെത്താനാവും? അവ ഉൾപ്പെടുത്തി ചില വരികൾ എഴുതാനാണ് പറഞ്ഞത്. ഒരു കവിത ഞാൻ പരിചയപ്പെടുത്താം. എന്തു നല്ലു അക്ഷരമെഴുതുവാനെന്തു നല്ലു, അക്ഷരമെഴുതുവാൻ ബോർഡു നല്ലു, ബോർഡിലെഴുതുവാനെന്തു നല്ലു, ബോർഡിലെഴുതുവാൻ ചോക്കു നല്ലു, ചോക്കുകൊണ്ടെഴുതിയാലെന്തു നല്ലു, നോക്കിയെഴുതുവാനേറെ നല്ലു, ഏറെ എഴുതുവാനെന്തു നല്ലു, ഏറെ എഴുതുവാൻ സ്ലേറ്റു നല്ലു, സ്ലേറ്റിലെഴുതുവാനെന്തു നല്ലു, സ്ലേറ്റിലെഴുതുവാൻ പെൻസിൽ നല്ലു, പെൻസിൽ കൊണ്ടെഴുതുവാനെന്തു നല്ലു, പെൻസിൽ കൊണ്ടെഴുതുവാൻ നോട്ടു നല്ലു, നോട്ടിലെഴുതുവാനെന്തു നല്ലു, നോട്ടിലെഴുതുവാൻ വാക്കു നല്ലു, വാക്കിനു കേറുവാനെന്തു നല്ലു, ഈണവും താളവും തന്നെ നല്ലു, ഈണവും താളവും തന്നെ നല്ലു. ഈ പാഠത്തിൽ നോട്ട് ബുക്കിലേക്ക് പോകേണ്ടത് പാട്ടു കേട്ടു വരച്ച ചിത്രം, രചന പ്രകൃതിയിലെ ചങ്ങലക്കണ്ണികൾ Mannenambi, രചനാശേഖരം പ്രകൃതിയിലെ ചങ്ങലക്കണ്ണികൾ Mannenambi, ചിത്രത്തിൽ നിന്നുള്ള വിവരണം, ഓഡിയോ നാടൻപാട്ട് Mannenambi, വീഡിയോ പാട്ടു കേട്ടു ചിത്രം വരക്കുന്നത് Mannenambi. പ്രത്യേക അവതരണ സന്ദർഭങ്ങൾ: അസംബ്ലി, നാടൻപാട്ട് കവിത ചില കുട്ടികൾക്ക് അവസരം, ബാലസഭ, നാടൻപാട്ട് കവിത മറ്റു ചില കുട്ടികൾക്ക് അവസരം, പുറം ചുമർ പ്രദർശനം, പാട്ടും വരയും ചിത്രപ്രദർശനം.